ശരിക്കും ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം mohanlal നമുക്കായി നൽകിയത്. mohanlal ചെയ്തത് സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസിയുടെ എസ് ഡി സ്കോപ്സിന്റെ കൊച്ചിയിലെ ഗംഭീര തുടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം. കളമശ്ശേരി സുന്ദരഗിരിയിലാണ് നാൽപ്പത്തി മൂവായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള മൾട്ടിപ്ലക്സ് സ്റ്റുഡിയോ ബിൽഡിംഗുകൾ സാക്ഷാത്കരിച്ചത്. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കീബോർഡിലും പിയാനോയിലും മാന്ത്രിക സ്പർശമിട്ട സ്റ്റീഫൻ ദേവസി ഇനി സംരംഭകൻ. ഏഴ് ഏക്കറിൽ പരന്നു കിടക്കുന്ന എസ് ഡി സ്കേപ്സിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ഫ്ലോറായാണ് സ്റ്റീഫൻ അവതരിപ്പിക്കുന്നത്. mohanlal ഇന്റെ മകൾ പ്രധാന കഥാപാത്രമാകുന്ന തുടക്കമെന്ന സിനിമയാണ് സ്റ്റുഡിയോയിൽ ആദ്യമായി ചിത്രീകരിക്കുക. നിറഞ്ഞ സാന്നിധ്യമായി എത്തിയ നടൻ mohanlal സ്റ്റീഫന് ആശംസയുമായി പിയാനോയിൽ വിരൽ മീട്ടിയതാണ് ശരിക്കും ആരാധകരെ ഞെട്ടിപ്പിച്ചതും. ഈ ചടങ്ങിൽ mohanlal പിയാനോ വായിക്കുന്നത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. അതും വെറുതെയൊന്നുമല്ല, കറക്റ്റ് മീറ്ററിൽ വായിച്ചു കണ്ട പ്രേക്ഷകർ ഞെട്ടുകയും ചെയ്തു. മന്ത്രി രാജീവിന് പുറമെ നിരവധി പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ ചടങ്ങിൽ നിന്നുള്ള mohanlal ഇന്റെ നിമിഷങ്ങളാണ് ശരിക്കും ഞെട്ടിപ്പിച്ചത്. അതിനൊപ്പം ഇപ്പോൾ തിയേറ്ററിൽ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുടെ സംഗമം കൂടി ഈ ഒരു വേളയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നതാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായി മാറുന്നത്. സാക്ഷാൽ സുരേഷ് പീറ്ററും എം ജി ശ്രീകുമാറും mohanlal ഉം. രാവണപ്രഭു എന്ന ചിത്രം റീ റിലീസായി തിയേറ്ററിൽ ഓളമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മൂവരും ഇതേ വേദിയിൽ ഒരുമിച്ചെത്തിയത്. സുരേഷ് പീറ്ററും mohanlal ഉം ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിട്ടുണ്ട്. അതിനൊപ്പം എം ജി ശ്രീകുമാറും. എന്തായാലും സ്റ്റീഫൻ ദേവസിയുടെ പുതിയ സ്റ്റുഡിയോയിൽ വെച്ച് വിസ്മയ mohanlal നായികയാകുന്ന തുടക്കത്തിന്റെ എഗ്രിമെന്റ് ഒപ്പിട്ടതും കൗതുകമായിട്ടുണ്ട്. ആ വീഡിയോയും പങ്കുവച്ചപ്പോൾ തുടക്കം ഈ സ്റ്റുഡിയോയിലാണ് ചിത്രീകരിക്കാൻ പോകുന്നതും. mohanlal ഇനൊപ്പം ആന്റണി പെരുമ്പാവൂരും സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫും ഒക്കെ ഈ വേദിയിൽ ഉണ്ടായിരുന്നു. ആ വീഡിയോകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലാകുന്നതും.